ഹലോ ഗേയ്സ്, അപ്പോൾ ഇന്നൊരു സദ്യ സ്റ്റൈൽ കൂട്ടുകറി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മൂന്ന് പച്ചക്കായ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട്, അപ്പോൾ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ കുക്കറിലേക്ക് ഇട്ടത്. അതേ അളവ് തന്നെ ഒരു ചേന ചേന ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ ആ ചേന എടുത്തതെന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കടലയും വേണം കേട്ടോ, നമ്മൾ കറിയൊക്കെ വെക്കണ കടല. അതില്ലാത്തതിനോണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തു. ഞാനിതൊരു യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം മോൻക്ക് മക്കൾക്ക് സ്കൂളിൽ ഓണപ്പരിപാടിയാണല്ലോ. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ വിഭവങ്ങളാണ്. അപ്പോൾ ഇവിടെ മോൻക്ക് കൂട്ടുകറിയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ എനിക്കിത് ഉണ്ടാക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കിയതാണ്. കടല മാത്രം ഇല്ല എന്നുള്ളൂ ആ യൂട്യൂബിൽ കണ്ട പോലെ, ബാക്കിയുള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് ഇതിലേക്കിട്ട് ഇതൊരു കുക്കറ് ഒരു മൂന്ന് വിസിൽ വരണം. മൂന്ന് വിസിൽ വന്നിട്ട് മാറ്റി വെക്കുക. നല്ലോണം ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോയതിന് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ ഉടയാത്ത രീതിയിൽ വെജിറ്റബിൾ ആ ഒരു ക്യൂബായിട്ട് തന്നെ നമുക്ക് കിട്ടണം. അങ്ങനെ ഏതായാലും പിന്നെ ഒരു തേങ്ങ എടുത്തിട്ട് മുക്കാൽ ഭാഗം തേങ്ങ നമുക്ക് വറുത്തിട്ട് മാറ്റി വെക്കണം. കാൽ ഭാഗം തേങ്ങ അരച്ചിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഈ മുക്കാൽ ഭാഗം തേങ്ങയാണ് ഇപ്പോൾ നമ്മൾ വറുത്തെടുക്കാൻ പോണത്. അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, കാൽ ടീസ്പൂണ് നല്ല ജീരകം, ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് ഈ ഉഴുന്ന് പരിപ്പ് ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു കളറായി വരുമ്പം ഈ ഒരു മുക്കാൽ ഭാഗം തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അത് നല്ലോണം ശ്രദ്ധിക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്കും കമൻറ്റൊക്കെ എനിക്ക് തരിക, ഷെയർ നല്ലോണം ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും. അങ്ങനെ ഈ ഏകദേശം ആകുമ്പോൾ ഈ ഒരു കളറായി വരും. ഈ ഒരു കളറായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. നമുക്ക് കൂടുതൽ ഇതിന്മേലൊന്നും കളിക്കേണ്ട, ഇതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ കുക്കറിലുള്ള വെജിറ്റബിൾ ഞാൻ പിന്നെ ഒരു ഉരുളിയിലേക്ക് ഇട്ടിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് പിന്നെ ശർക്കരയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് ടീസ്പൂൺ, രണ്ടര മൂന്ന് ടീസ്പൂൺ ശർക്കര ഇട്ടെടുത്തിട്ടുണ്ട്. ശർക്കര മധുരമുള്ളവർക്ക് ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി എന്നവർ പറഞ്ഞത് ആ വീഡിയോയിൽ. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈം ആണല്ലോ ഇത് ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ ഓര് ചെയ്ത പോലെ തന്നെ ഞാൻ ചെയ്തത്. പിന്നെ ഏതായാലും കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും തോന്നണില്ല. കാരണം ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു കടലേൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കടലില്ല വിചാരിച്ചിട്ട് ആ ഒരു കുറവുണ്ടായിട്ടില്ല. കാരണം ഇതിലുള്ള വെജിറ്റബിളൊക്കെ നമുക്ക് കടിക്കാനായിട്ട് കിട്ടണുണ്ട്. പിന്നെ ഈ കാൽ ഭാഗം തേങ്ങ അരച്ച് മാ അരക്കാൻ മാറ്റണ്ട് മാറ്റണം എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ അരപ്പ് മാറ്റിയതാണ്. അതിലേക്ക് ഞാൻ കാര്യമായിട്ടൊന്നും ചേർത്തില്ല കേട്ടോ. കാര്യമായിട്ട് ഒരു ഇല്ലി കറിവേപ്പിലയും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്തിട്ടാണ് അത് അരച്ചെടുത്തത്. അത് ഇതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം വെച്ചാൽ നല്ലോണം മിക്സ് ചെയ്ത് ഈ ആ തേങ്ങേൻ്റെ പച്ചച്ചവൊക്കെ ഒന്ന് പോണവരെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ ഇത് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാനും പറയണേ, കാരണം നല്ല ആ പച്ചത്തേങ്ങ ചേർത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വറുത്ത് മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് പൊടിക്കാതെ നമ്മൾ അതുപോലെ തന്നെ ഈ ഒരു അരപ്പിലേക്ക് ഇട്ടെടുക്കുക. അങ്ങനെ ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു കൂട്ടുകറി, കൂടുതലൊന്നുമില്ല. അപ്പോൾ ഇതുപോലാണ് ആ ഒരു വീഡിയോസിൽ ഞാൻ കണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഏതായാലും ഇത് നല്ല അടിപൊളിയായിരിക്കണം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കൂട്ടി നോക്കിയപ്പോൾ പറഞ്ഞില്ല, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടത്. ഇനി ഇത് ചിലപ്പോൾ എനിക്ക് മറന്നു പോകും, ഇതുപോലെ ഉണ്ടാക്കാൻ കഴിയില്ല, യൂട്യൂബ് തന്നെ നോക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നവർ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ തരിക. പിന്നെ മക്കൾ സ്കൂളിലേക്ക് ഇത് കൊണ്ടുപോയിട്ടവർക്ക് മോനക്ക് കൂട്ടുകറി ആയിരുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.